കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ശ്രീകണ്ഠപുരം നഗരസഭാ ഭരണസമിതി പടിയിറങ്ങുകയാണ്. പുതിയ ഭരണസമിതി അധികാരമേൽക്കാൻ പോകുന്നു. അംഗങ്ങൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞു. ശ്രീകണ്ഠപുരം നഗരസഭയെ ഊർജ്ജസ്വലമായി നയിച്ച് കഴിഞ്ഞ പീരീഡിൽ ശ്രീകണ്ഠപുരം നഗരസഭയുടെ അധ്യക്ഷയായ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചറോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്.
തീയരിവായി രുചിയായി അകമേ കിനിയും, തീയരിവായി രുചിയായി അകമേ. തീയരിവായി രുചിയായി അക തീയരിവായി.
ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മികച്ചൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ നമ്മൾ ശ്രീകണ്ഠപുരം നഗരസഭ ഒരുപാട് പുരോഗതി എത്തിയിട്ടുണ്ട്.
ആ അതെ അതെ.
അപ്പൊ ടീച്ചർ ഇത്രയും കാലം പീരീഡിനിടയിൽ ഏറ്റവും എത്രമാത്രം ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നത്?
ശ്രീകണ്ഠപുരം നഗരസഭയെ അഞ്ചു വർഷം നയിച്ച ഒരു ഭരണസമിതിയുടെ ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് വളരെ വളരെ ചാരിതാർത്ഥ്യത്തോടെയും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ശ്രീകണ്ഠപുരം നഗരസഭയുടെ പടിയിറങ്ങുന്നത്. കാരണം നഗരസഭയിലെ പൊതുസമൂഹം, സാധാരണക്കാരായ ജനങ്ങൾ, അതുപോലെ നമ്മുടെ നഗരസഭയിലെ ഭിന്നശേഷിക്കാർ, വനിതാ സഹോദരിമാർ, അതുപോലെ നമ്മുടെ പിന്നെ പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുന്ന സമൂഹം, പൊതുസമൂഹം, ആ പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങളെയും അതുപോലെ അവരുടെ ഓരോ തരത്തിലുള്ള ഇടപെടലുകൾ, ആവശ്യപ്പെടുന്ന ഇടപെടലുകളെയും ഒക്കെ നിവർത്തിച്ചുകൊണ്ടാണ്, അത് എല്ലാത്തിനും പരിഹാരം കണ്ടെത്തിയതിനു ശേഷമാണ് നമ്മൾ ഈ ഒരു പീരീഡ് പൂർത്തിയാക്കുന്നത്.
അപ്പോൾ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് പടിയിറങ്ങാൻ വേണ്ടി പോകുന്നത്.
അതെ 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 അതെ.
കഴിഞ്ഞ കാലയളവിൽ ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി നൽകിയിട്ടുള്ള ഏത് പ്രവർത്തനമായിരിക്കും ശ്രീകണ്ഠപുരത്ത് നമുക്ക് നഗരസഭയെ ഊന്നി പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
ഉം. ഓക്കെ, ശ്രീകണ്ഠപുരം നഗരസഭയിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, അല്ലെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീകണ്ഠപുരം നഗരസഭയിലെ കൂട്ടുമുഖത്തുള്ള സി എച്ച് സിയിൽ ആരോഗ്യ മേഖലയെ എല്ലാ രീതിയിലും ആരോഗ്യ മേഖല വളരെ വളരെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സി എച്ച് സി കൂട്ടുമുഖത്തിന്റെ കീഴിൽ അഞ്ച് സബ് സെന്ററുകളുണ്ട്. അതിന്റെ പിന്നെ അതിനോട് ചേർന്ന് രണ്ട് വെൽനസ് സെന്ററുകളുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ അവിടെ ഉയർന്ന ഒരു ആവശ്യമായിരുന്നു അവിടെ കിടത്തി ചികിത്സ തുടങ്ങണമെന്നുള്ളത്. കാരണം അന്നുണ്ടായിരുന്ന ഭരണാധികാരികൾ ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് പോവുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തുവെങ്കിൽ പോലും ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചത് ഭാഗ്യവശാൽ ശ്രീകണ്ഠപുരം നഗരസഭയുടെ നമ്മുടെ ഭരണസമിതിയുടെ കാലത്താണ്. രണ്ടായിരത്തി പതിനാല് തൊട്ടുള്ള ആവശ്യങ്ങൾ നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്നപ്പോ തീർച്ചയായിട്ടും അതിനായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, അവിടെ കിടത്തി ചികിത്സ തുടങ്ങുന്നതിന് വേണ്ടി. അപ്പോ അതിന്റെ മാനദണ്ഡങ്ങൾ ഓരോ സ്ഥലത്ത് കിടത്തി ചികിത്സ തുടങ്ങണമെങ്കിൽ ചുരുങ്ങിയത് എട്ട് ഡോക്ടർമാർ വേണം. അതുപോലെ അനുബന്ധ സ്റ്റാഫുകൾ, അത് അത്യാവശ്യം വേണ്ട എല്ലാവിധ ഉപകരണങ്ങളും ഫർണിച്ചറുകൾ തുടങ്ങിയ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും എല്ലാം ഉണ്ടാവണം.
അപ്പോൾ അത് നമ്മളെ കുറച്ച് അധികം വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട M L A Sajeev Joseph sir മുൻകൈ എടുത്തുകൊണ്ട് ഡി എം ഒയെ ഇവിടെ ശ്രീകണ്ഠാപുരത്ത് വിളിച്ചു വരുത്തി വലിയൊരു പിന്നെ സുമനസ്സുകളുടേതായ വലിയൊരു യോഗം വിളിച്ചുകൂട്ടി. അതിനകത്തൊക്കെ നിങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
തീർച്ചയായിട്ടും മാധ്യമങ്ങളോട് പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ ഒരു വലിയൊരു അതിനോട് ഉള്ള ആ ഒരു സമീപനം വളരെ വലുതായിരുന്നു. അവരെല്ലാവരും ഹോൾ ഹാർട്ടഡ് ആയിട്ട് പുറത്ത് നമ്മുടെ കൂടെ നിന്നു. അവിടെ ഉപകരണങ്ങൾ ഏതൊക്കെയാ വേണ്ടത്, ഓരോരുത്തർ ജനറേറ്റർ ഒരാള് പിന്നെ സ്പോൺസർ ചെയ്തു. അവിടെയുള്ള മറ്റ് അനുബന്ധമായ ഒരുപാട് ഉപകരണങ്ങൾ വേണം. കാരണം കിടത്തി ചികിത്സ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ബെഡുള്ള ആ ഒരു ആശുപത്രിയായിട്ട് കിടത്തി ചികിത്സയായിട്ട് മാറുമ്പോൾ നമുക്ക് അവിടെ കിടക്കാൻ ബെഡ് വേണം, കട്ടിൽ വേണം, ഒരുപാട് സാധനങ്ങൾ, എക്യുപ്മെന്റ്സ് വേണം, ജനറേറ്റർ വേണം, സോളാർ പ്ലാന്റ് വേണം, ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ വേണമായിരുന്നു.
ആ
അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും നമ്മൾ എഴുത്തച്ഛനൊക്കെ പറയാറുണ്ട് അഹമഹമിഹയ, ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ നമുക്ക് സപ്പോർട്ട് തന്നു.
ഉം ആ
അങ്ങനെ നമുക്ക് കിടത്തി ചികിത്സ തുടങ്ങാനായി. ഇപ്പോ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏതാണ്ട് പെർ ഡേ പിന്നെ മുന്നൂറ്റി ഇരുപതോളം ആളുകൾ അവിടെ പിന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾക്കായിട്ടുള്ള സേവനം അവർ ചികിത്സ തേടുന്നുണ്ട്.
ഉം ചികിത്സ തേടിയെത്തുന്നത്. ഉം
കൂടാതെ നമ്മളെ തൊട്ടടുത്തുള്ള പയ്യാവൂർ പഞ്ചായത്ത്, അതുപോലെ ഏരുവേശി പഞ്ചായത്ത്, നടുവിൽ പഞ്ചായത്തിൽ നിന്ന് പോലും ശ്രീകണ്ഠപുരം നഗരസഭയിലെ സി എച്ച് സി കൂട്ടുമുഖത്ത് പിന്നെ കിടത്തി ചികിത്സ തേടി വരുന്നുണ്ട്.
ഉം
പെർ ഡേ മുന്നൂറ്റി ഇരുപത് ആളുകൾ ഒ പിയിൽ വരുന്നുണ്ട്. കൂടാതെ കിടത്തി ചികിത്സയ്ക്ക് വേണ്ടി പത്ത് പന്ത്രണ്ട് ആളുകൾ വരുന്നുണ്ട്. പിന്നെ അതിനുമപ്പുറത്ത് അതിനോടുകൂടി ചേർന്ന രണ്ട് വെൽനസ് സെന്ററുകൾ. പല സ്ഥലത്തും നഗരസഭകളിൽ വെൽനസ് സെന്ററുകൾ അനുവദിച്ചെങ്കിൽ പോലും ചിലയിടത്ത് ഒന്ന് തുടങ്ങിയിട്ടുണ്ട്, മൂന്നെണ്ണം അനുവദിച്ചിടത്ത് ഒന്ന് തുടങ്ങിയിട്ടുണ്ട്, ചിലയിടത്ത് തുടങ്ങാത്ത പോലും നഗരസഭകളുണ്ട്. പക്ഷെ ആ കൂട്ടത്തിലാണ് നമ്മുടെ നഗരസഭ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. രണ്ട് വെൽനസ് സെന്ററുകൾ, ഒന്ന് ചെമ്പന്തൊട്ടിയിലെ, അവിടെ ഏതാണ്ട് നൂറ് നൂറ്റി ഇരുപത് ആളുകൾ വരുന്നുണ്ട്. നല്ല ഡോക്ടറും അതുപോലെ നല്ല അനുബന്ധ സ്റ്റാഫും ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ചേപ്പറമ്പിലെ വെൽനസ് സെന്റർ, അവിടെ എഴുപത് എഴുപത്തഞ്ചോളം ആൾ വരുന്നുണ്ട്. അതുപോലെ നല്ല സ്റ്റാഫും എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞത് അശരണർക്കും ആലംബഹീനർക്കും പാവപ്പെട്ടവർക്കും നിരാശ്രയരായ ആളുകൾക്കും താങ്ങായി തണലായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ സി എച്ച് സി കൂട്ടുമുഖത്ത് ഇത്രയും നല്ല ആരോഗ്യ മേഖല സ്വയം പര്യാപ്തമായി നഗരസഭയെ സംബന്ധിച്ച്. അപ്പൊ നഗരസഭയ്ക്ക് അതിൽ വലിയ സന്തോഷമുണ്ട്. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ആളുകളോട് അതിനോട് കടപ്പാടുമുണ്ട്. നമുക്ക് എടുത്ത് പറയാൻ ഒരുപാട് ആളുകളുണ്ട്, അത് തുടങ്ങിയ കാലം തൊട്ടുള്ള ഒരുപാട് ആളുകൾ. അപ്പൊ അതുകൊണ്ട് വളരെ വളരെ സന്തോഷമാണ്. നമ്മുടെ കെ സി ജോസഫ് സാറിന്റെ കാലത്തൊക്കെ ആയിരുന്നു അതിന്റെ ആ പ്രവർത്തനങ്ങളും എല്ലാ ആലോചനകളും എല്ലാം തുടങ്ങിയത്.
ഉം
നമുക്കറിയാം മരിച്ചു പോയിട്ടുള്ള കെ ജി ഭാസ്കര മാഷ്, അദ്ദേഹവും അതുപോലെ അന്നത്തെ ഒരുപാട് നല്ല പിന്നെ ഈ ഒരു പാവപ്പെട്ട മനുഷ്യരോട് പിന്നെ സഹവർത്തിത്വം കാണിച്ച ഒരുപാട് ആളുകൾ പുറത്തേക്ക് വന്ന് ഒന്നിച്ചു ചേർന്നാണ് അതിങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടായത്.
ഉം
തുടക്കത്തില് അന്നത്തെ എം പി ആയിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറിന്റെ ഒരു ഒൻപത് ലക്ഷത്തിലധികം പൈസ അവിടെ തുടക്കത്തിൽ ആദ്യം കാലത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിങ്ങോട്ട് വലിയ സുഗമമായി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ഇപ്പോൾ നമ്മൾ ഏറ്റവും അധികം അഭിമാനിക്കുന്നത് ശ്രീകണ്ഠപുരം നഗരസഭയുടെ കീഴിലുള്ള സി എച്ച് സി കൂട്ടുമുഖത്ത് കിടത്തി ചികിത്സയും അതിന്റെ ഒ പിയും നല്ല ഏറ്റവും നല്ല ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു.
ഉം.
എട്ട് ഡോക്ടർമാരുണ്ട്. എട്ട് ഡോക്ടർമാരോടൊപ്പം അനുബന്ധ സ്റ്റാഫും ഉണ്ട്. നമ്മളാണ് നഗരസഭയുടെ പദ്ധതിയിൽ വെച്ചിട്ടാണ്. അതാണ് അതിലും വലിയ പ്രത്യേകത. കാരണം ഒരു നമുക്ക് തൊട്ടറിയാം, ഈ ഒടുവള്ളിയിലെ ചേർത്ത് ചികിത്സ പൂട്ടിപ്പോയി, അവിടെ ഇല്ല.
ഉം, ഉം, ഉം.
താലൂക്ക് ആശുപത്രി പോയി, ഇരിക്കൂറിലെ താലൂക്ക് ആശുപത്രി പൂട്ടി. പക്ഷെ ശ്രീകണ്ഠപുരം നഗരസഭയിൽ അത് നല്ല സുഗമമായി നടന്നുകൊണ്ട് പോയാണ്. അതിന് കാരണം നഗരസഭയിലെ ഭരണസമിതിയിലെ മുഴുവൻ ആളുകൾ, ഉദ്യോഗസ്ഥർ ഒറ്റക്കെട്ടായിട്ട് എടുത്ത ഒരു തീരുമാനമായിരുന്നു. അൻപത് ലക്ഷം രൂപ വെച്ച് പെർ ഇയർ ഈ ഒരു ഈ ഒരു സി എച്ച് സി കൂട്ടുമുഖത്തിന് വേണ്ടിയിട്ട് രണ്ട് ഡോക്ടർമാരെ നമ്മളാണ് വെച്ചിട്ടുള്ളത്.
ഉം.
രണ്ട് ഡോക്ടർമാർ നമ്മൾ വെച്ചു, അനുബന്ധ സ്റ്റാഫ്, നേഴ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം പിന്നെ സഫലമാവണമെങ്കിൽ കൂടുതൽ ഫണ്ട് വേണം. അതിന് മറ്റിടത്തൊന്നും വഴിയില്ല ഫണ്ട് വരാൻ. അതുകൊണ്ട് നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് ലക്ഷം രൂപ അതിനുവേണ്ടി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് മുന്നോട്ട് പോകും നന്നായിട്ട്.
അപ്പൊ ടീച്ചർ മികച്ചൊരു പ്രവർത്തനമായിട്ട് നമ്മുടെ ഈ ആരോഗ്യ മേഖലയിലെ സി എച്ച് നമ്മുടെ കൂട്ടുമ്പം ആശുപത്രി കണ്ടു.
അതെ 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 അതെ
അതുപോലെ തന്നെ നമ്മുടെ ടൗൺ ജംഗ്ഷനിൽ നമ്മളൊരു ഗാന്ധി സ്ക്വയർ സ്ഥാപിച്ചിട്ടുണ്ട്.
ആ അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും സന്തോഷകരമായ, അതിലേറെ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും നഗരസഭയിൽ വന്നപ്പോൾ തൊട്ടുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ കണ്ണൂർ പിന്നെ കോർപ്പറേഷനിലൊക്കെ ഉള്ള പോലെ മഹാത്മാഗാന്ധിയുടെ മനോഹരമായൊരു പ്രതിമ, ഒരു പൂർണ്ണകായ പ്രതിമ.
അതൊരു
തീർച്ചയായിട്ടും അത് അങ്ങനെ വെക്കണമെങ്കിൽ അത്തരമൊരു പിന്നെ ഒരു പ്രതിമ നമുക്ക് മേടിച്ച് ചെയ്യണമെങ്കിൽ നഗരസഭയ്ക്ക് പദ്ധതി വെക്കാനുള്ള പൊസിഷൻ ഇല്ല. പിന്നെ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ പരിപ്പായുള്ള പ്രിയപ്പെട്ട സി എഫ് രാജു എന്ന് പറഞ്ഞ ഏറ്റവും നല്ല ഒരു മഹാത്മാവിനെ മനസ്സിൽ ഒക്കെ കൊണ്ടു നടക്കുന്ന നല്ലൊരു വ്യക്തിത്വം, അദ്ദേഹം വന്ന് ടീച്ചർ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ഭരണസമിതി അംഗങ്ങളുമായിട്ടും ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ഞാൻ ആലോചിച്ചു. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോ പി ഡബ്ല്യു ഡിയോടും ആലോചിച്ചു. അപ്പൊ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു നമുക്ക് പി ഡബ്ല്യു ഡിക്കാരെ കൊണ്ട് അതിന്റെ ആ ഒരു പിന്നെ സംവിധാനം കുറച്ചൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരുടെയും ആലോചനകളിൽ തീർച്ചയായിട്ടും അതെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ആ സ്ഥലം ഇരിക്കുന്നത് പി ഡബ്ല്യു ഡിയുടെ സ്ഥലത്താണ്.
ഉം.
അപ്പൊ അത് ഞാൻ പി ഡബ്ല്യു ഡിയുടെ പ്രത്യേകമായ അനുവാദം വേണം. അന്നത്തെ ഈ ആയിരുന്ന പ്രിയപ്പെട്ട ശ്രീ ജഗദീഷ് സാർ, ഞാൻ മറ നമുക്കത് ഓർമ്മിക്കാതിരിക്കാൻ സാധിക്കില്ല.
ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അതിമനോഹരമായ പൂർണ്ണമായ പ്രതിമ നമ്മുടെ നഗരസഭയില് പിന്നെ വച്ചിട്ടുള്ള ഒരുപാട് ക്യാമറ, പത്തിരുപത്തഞ്ച് ക്യാമറകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ അതിന്റെ മോണിറ്ററൊക്കെ നമ്മുടെ ഓഫീസിൽ നഗരസഭ ചെയർപേഴ്സന്റെ റൂമിലാണ്, ക്യാബിനിലാണ്. അവിടെ ഇരുന്ന് നോക്കിയാൽ എനിക്കറിയാം ഒരുപാട് മനുഷ്യന്മാര്, ഒരുപാട് ആളുകൾ വന്ന് മഹാത്മാഗാന്ധിയുടെ ആ കാൽപാദത്തിൽ തൊട്ട് വന്നിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
വളരെ വളരെ ചാരിതാർത്ഥ്യവും സന്തോഷവും എനിക്ക് അറിയാം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാജിയുടെ അതിമനോഹരമായ ഒരു പൂർണ്ണകായ പ്രതിമ നമുക്ക് അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല ഒരു സെൻട്രൽ ജംഗ്ഷൻ ആയിരുന്നു, അതിപ്പോ ഗാന്ധി സ്ക്വയർ ആയി മാറി. ഇപ്പൊ എല്ലാവരും ഗാന്ധി സ്ക്വയർ എന്നാ പറയുന്നത്.
ഉം.
ഇതിലപ്പുറം സന്തോഷം എന്താ വേണ്ടത്?
അപ്പൊ ടീച്ചർ സംതൃപ്തിയുള്ള പ്രവർത്തനം പറഞ്ഞു.
വളരെ സന്തോഷമാണ്.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായ ഒരു കല്ലുകടിയായി മാറിയിട്ടുള്ള ഓർമ്മയിലുള്ള സംഭവം?
വളരെ കല്ലുകടിയായിട്ട് മാറിയ ഒരു സംഭവമുണ്ട്. അതെന്റെ മനസ്സിൽ ഇന്നും ഒരു വേദനയാണ്. വാസ്തവത്തിൽ അതൊരു സ്വാഭാവികമായിട്ടും അത് വേദന ഉണ്ടാവേണ്ട കാര്യമല്ല. പക്ഷേ പലരും ചേർന്ന് രാഷ്ട്രീയമായ പല തരത്തിലുള്ള പിന്നെ നേട്ടങ്ങൾക്കായിട്ട് അത് ഉപയോഗിച്ചു എന്നുള്ളിടത്താണ് എന്റെ പ്രയാസം. കാരണം അത് ചേപ്പറമ്പിലെ ശ്മശാനമാണ്.
ഉം.
ചേപ്പറമ്പിലെ ശ്മശാനം തൊട്ട് നിങ്ങളൊക്കെ പോയി നോക്കിയാൽ തൊട്ടടുത്ത് ശ്മശാനങ്ങളെല്ലാം ഉണ്ട്. ആ ശ്മശാനം പണിത അതേ അതേ ആളെ കൊണ്ട് തന്നെയാണ്, സുമേഷ് എന്ന് പറഞ്ഞ അതേ ആളെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചേപ്പറമ്പില് ശ്മശാനം നവീകരിച്ചത്. അതിനുവേണ്ടി നിരവധി തവണ, എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ തവണ നമ്മൾ അതിനുവേണ്ടി ഫണ്ട് വെച്ചു. എന്തെങ്കിലും കുറവ് വന്നാൽ അത് പരിഹരിച്ച്, പിന്നെയും കുറവ് വന്നാൽ അത് പരിഹരിച്ച് അങ്ങനെ കൊണ്ടുപോയി. ഈ ശ്മശാനം എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ആ വർഷങ്ങൾക്ക് മുമ്പുള്ള ശ്മശാനം അവിടെ ഇരിക്കെ, അതിനുശേഷം ശ്മശാനം വന്നതിന് ശേഷം അതിനടുത്ത ആളുകളൊക്കെ വന്ന് താമസിച്ച്, നമുക്കറിയാലോ അത് എന്തിനാ എന്താ. അപ്പൊ അങ്ങനെയൊക്കെ വന്നതിന് ശേഷം നമുക്ക് അതിനോടൊന്നും ഒരു വിയോജിപ്പില്ല. എല്ലാവർക്കും ജീവിക്കണം, സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം. പക്ഷേ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, അവിടെ ശ്മശാനം വന്നതിന് ശേഷം ഇത് നവീകരണങ്ങളൊക്കെ നടത്തി സുഗമമായിട്ട് അവർ കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ചില ആളുകൾ അവിടെ എന്താ സ്മെല്ല് വരുന്നു, അവിടെ പുക വരുന്നു എന്നൊക്കെ പറഞ്ഞു. കാരണം അതിനു മുമ്പ് ഒരു ചൂള പോലും ഇല്ലാത്ത സമയത്തും ഇതുപോലെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇതെല്ലാം വന്ന് അതിന്റെ പിന്നെ പോക്കോടലിന്റെ ഉയരം കൂട്ടിയൊക്കെ നമ്മൾ ചെയ്തു. അവര് അനാവശ്യമായിട്ട് കൊണ്ടുപോയി പരാതി കൊടുത്തു. എക്സ്പ്ലോസീവ് എന്താണ് അവിടെ എന്താണ് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ഭാഗമായിട്ട് ഏതാണ്ട് മുപ്പതോളം മീറ്ററിൽ പോക്കടൽ പൊക്കണം എന്ന് പറഞ്ഞ് വളരെ രാഷ്ട്രീയമായ ഒരു തിട്ടൂരം അതിനകത്ത് ഉണ്ടാക്കി വെച്ചു.
ഉം.
അത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ വേദനാജനകമാണ്. കാരണം അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഒരു തരത്തിലെ പുകയോ ഗന്ധമോ ഒന്നുമില്ലാതെ നാല് തവണ നമ്മൾ മൃതദേഹം സംസ്കരിച്ചതാണ്. മൃതദേഹത്തോളം ഭയങ്കര ആദരവോടുകൂടി തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇവര് കൃത്യമായിട്ട് രാഷ്ട്രീയ ലാക്കോടുകൂടി പ്രവർത്തിച്ചു. അതുകൊണ്ട് പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഒരിക്കലും അതിനകത്ത് പിന്തിരിഞ്ഞില്ല.
ഉം.
ഇനി ഞങ്ങളൊരു പദ്ധതി വെക്കാൻ വേണ്ടി ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ നമ്മൾ അതിനുവേണ്ടി വേറൊരു ശ്മശാനം തന്നെ വേറെ ഇതുപോലെ തന്നെ ഒരു വളരെ ഏറ്റവും നല്ല എന്തെല്ലാം കുറവുകളുണ്ടോ അത് മുഴുവൻ പരിഹരിച്ചുകൊണ്ടുള്ള ഏറ്റവും നല്ലൊരു ശ്മശാനം അവിടെ ഉണ്ടാക്കും.
ഉം.
കൂടാതെ നമ്മൾ ഗ്യാസ് ക്രിമറ്റോറിയത്തിന് കിഫ്ബി വഴിയായിട്ട് അതിന് നമ്മൾ ഡി പി ആർ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഡി പി ആർ ഇനി കോൺട്രൂർ സർവേ ഒക്കെ കഴിഞ്ഞു.
ഉം.
ഒരു ലക്ഷം രൂപ നഗരസഭ വെച്ചുകൊണ്ട് കോൺട്രൂർ സർവേ കഴിഞ്ഞു. രണ്ടേ മുക്കാൽ കോടിയുടെ നല്ലൊരു ഗ്യാസ് ക്രിമറ്റോറിയം നമ്മൾ അവിടെ നിർമ്മിക്കും. ഓരോ ആളുകൾക്കും ബുദ്ധിമുട്ട് വരാതെ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ പ്രിയപ്പെട്ടവരോ നമ്മൾ അറിയുന്നവരോ നമ്മുടെ ബന്ധുക്കളോ ഒക്കെ മരിച്ചാൽ ആ മൃതദേഹത്തോട് ഏറ്റവും ആദരവ് എന്ന നിലയ്ക്ക് തൊട്ടടുത്ത് നമുക്ക് ആഗ്രഹമുള്ള ഓ പോയി കാണാൻ പറ്റുന്ന നല്ല നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി പിന്നെ അത് സംസ്കരിക്കണം എന്ന് നമ്മുടെയൊക്കെ ആഗ്രഹമാണ്, അവകാശവുമാണ്. അതിനകത്തൊന്നും നഗരസഭയ്ക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല.
ഉം.
പക്ഷെ ഇത് ബോധപൂർവ്വം ഉണ്ടാക്കിയ ചില രാഷ്ട്രീയ വിഷയങ്ങൾ അത് കുറച്ച് വിഷമം ഉണ്ടാക്കി. അത് വിഷമം ഉണ്ടാക്കിയത് ഞങ്ങളെ ഒട്ടും ബാധിച്ചില്ല, ജനങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ.
അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം പതിനെട്ടാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളെ കൗൺസിലർമാരെ ജയിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഞങ്ങളെയൊക്കെ സമ്മാനങ്ങൾ തന്നു.
ആ.
കാരണം ജനങ്ങൾ നമ്മളെ അംഗീകരിച്ചു, ജനങ്ങൾ നമ്മളെ വിശ്വസിച്ചു. നമ്മൾ എന്താ പറഞ്ഞത് അത് ജനങ്ങളങ്ങ് വിശ്വസിച്ചു. അതുകൊണ്ടാണ്. കാരണം നമുക്ക് കിട്ടാതെ പോയ പല സ്ഥലങ്ങളും നമുക്ക് കിട്ടി.
രണ്ടാമത് നാല് സ്ഥലത്ത് വാർഡില് വോട്ട് കുറഞ്ഞത് നിങ്ങൾ നോക്കിയാ അറിയാം, അൻപതിൽ താഴെ വോട്ടുകൾക്കാണ്.
ഉം.
ചിലയിടത്ത് രണ്ട് വോട്ട്, ചിലയിടത്ത് മുപ്പത്തഞ്ച് വോട്ട്, ചിലയിടത്ത് പതിനാല് വോട്ട്, വളരെ ചെറിയ വോട്ടുകൾക്കാണ് നാല് സ്ഥലങ്ങൾ. എന്നിട്ടും നമ്മൾ പതിനെട്ട് കൗൺസിലർമാരുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് ജനങ്ങൾ തന്ന മാൻഡേറ്റ് ആണ്.
നമ്മളെ ജനകീയത കൂടുതൽ വർദ്ധിച്ചു.
ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചു എന്നുള്ളതാണ്. ജനങ്ങൾ ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ പ്രവർത്തനങ്ങളിൽ അവർക്ക് വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, മതിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നഗരസഭയിലെ ഇത്രയും നല്ലൊരു വിജയം, ഹാട്രിക് വിജയമാണ് നമുക്ക് നേടിയിരിക്കുന്നത്.
ആ
എന്തായാലും അതിന്റെ ഒരു തുടർച്ച തന്നെ ഇനിയും അങ്ങോട്ട് ഉണ്ടാവുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ടീച്ചർ ഇതിനു മുമ്പും ജനപ്രതിനിധിയായിരുന്നു, ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു, അപ്പോൾ മലയാള വിഭാഗം വിഭാഗം പ്രൊഫസറായിരുന്നു.
അതെ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയെ, അതെ,
ആ രംഗത്തൊക്കെ ഇങ്ങോട്ട് വന്നപ്പോഴും ടീച്ചറുടെ യോഗങ്ങളിലൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ ആ
ടീച്ചർ അത് കൂടുതലും ഈ അധ്യാപക വൃത്തിയിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ ഒരു ക്ലാസ് എടുക്കുന്ന രീതിയിലാണ് ചില യോഗങ്ങൾ പ്രസന്റ് ചെയ്യാറ്.
തീർച്ചയായിട്ടും, അതെ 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 അതെ
അത് കൂടുതൽ ജനകീയത ഉണ്ടാക്കിയിട്ടില്ലേ ആ ഒരു അനുഭവ സമ്പത്ത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ശ്രീകണ്ഠാപുരം എസ് സി എസ് കോളേജിലെ പ്രൊഫസറായിരുന്നു. മുപ്പത് വർഷം അവിടുത്തെ പ്രൊഫസറായിരുന്നു. ഞാൻ ജില്ലാ പഞ്ചായത്ത് ജയിച്ചു എന്ന് നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയാം. കാരണം മലപ്പട്ടം, പയ്യാവൂർ, ശ്രീകണ്ഠാപുരം, ഏരുവേശി ഈ നാല് പഞ്ചായത്തുകളാണ് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ.
ഉം. എന്റെ വിഷയം.
അന്ന് ശരിക്കും ഏതാണ്ട് പത്തിരുപത് പത്ത് ഇരുപത് വർഷമായിട്ടത് വേറൊരു വിഭാഗത്തിന് കയ്യിലായിരുന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മുപ്പത്തഞ്ച് വർഷമായിട്ട് നഗരസഭ പഞ്ചായത്ത് ഭരിച്ചത് പിന്നെ മറ്റൊരു വിഭാഗമാണ്.
ഉം.
അതിനുശേഷമാണ് ഈ നഗരസഭ നമ്മൾ രണ്ട് ടേമായിട്ട് ഇപ്പൊ മൂന്നാം ടേമിലേക്ക് പോകുന്നത്. അപ്പൊ അന്ന് ശ്രീകണ്ഠാപുരവും അതുപോലെ എരുവേശിയും മലപ്പട്ടവും, മലപ്പട്ടത്തൊക്കെ ഒരുപാട് കുഞ്ഞു കുട്ടികൾ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രീകണ്ഠാപുരത്ത്, എരുവേശിയില്, പയ്യാവൂര് ഒക്കെ എല്ലാ എല്ലാ കുട്ടികളും ചേർന്നിട്ട് ശരിക്കും ഒരു പൊതുസമൂഹം എനിക്ക് വലിയ സ്വീകാര്യത തന്നു.
ഉം. ആ
ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് എന്ന് പറയാൻ പറ്റും, ഏറ്റവും അധികം പ്രവർത്തനങ്ങൾ നമുക്കന്ന് നടത്താൻ കഴിഞ്ഞു. പിന്നെ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞില്ലേ വിനോദ്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത്.
ടീച്ചർ ചില കവിതകൾ ഇപ്പൊ തന്നെ നേരത്തെ പറഞ്ഞു ഇൻട്രൊഡക്ഷനിൽ എന്ന് പറഞ്ഞ പോലെയുള്ള ക്ലാസ് എടുക്കുന്ന ശൈലി അതൊരു കൂടുതൽ ജനകീയത ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു.
ആ ആ അതെ ആ ജനകീയത ഉണ്ടാക്കുക. നമ്മൾ നമ്മൾ സാധാരണ പറയില്ലേ, വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കുന്ന എന്ന് പറയും.
ഉം. ആ
നമ്മുടെ ജീവിതത്തിന് കൈവെള്ളയിൽ ഒരിത്തിരി സമയമാണ് ഈശ്വരൻ തന്നിരിക്കുന്നത്.
അതെ.
ആ സമയത്ത് ഏറ്റവും പോസിറ്റീവായിട്ട് നമ്മൾ കൊണ്ടുപോകണം.
ആ
അതല്ലെങ്കിൽ കാലവും ചരിത്രവും നമുക്ക് മാപ്പ് തരില്ല. നമുക്ക് നല്ലൊരു പിന്നെ അവസരം തന്നിട്ട് ആ അവസരം ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചോ എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, ബുദ്ധിമുട്ടുകളിൽ, ഇവിടെ തെരുവ് പട്ടികൾ കൂടിയപ്പോൾ പോലും ഞങ്ങൾ പിന്നെ പിന്നെ ശ്രീ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നേരിട്ട് വിളിക്കുകയും എന്താണ് ഇതിനകത്ത് വിഷയം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് എ ബി സി പോലുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ വലിയ ഫണ്ട് വയ്ക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഓരോ കാര്യങ്ങളെയും വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
ഉം.
നമ്മൾ സാധാരണ നമ്മൾ സാധാരണ പറയും, വന്നതും വരാനിരിക്കുന്നതും ഒക്കെ നല്ലതിനാണ്, എല്ലാം നല്ലതിനാണ്.
ആ
അങ്ങനെ ഒരു വിശ്വാസം എന്റെ കുട്ടികൾ എനിക്ക് തന്നതാണ് ആത്മവിശ്വാസം. കാരണം ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ എന്റെ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികൾ, അന്ന് പ്രീ ഡിഗ്രി ആണ്, പത്തിരുന്നൂറ് കുട്ടികളൊക്കെ എന്റെ ക്ലാസ്സിൽ വന്നിരിക്കുകയായിരുന്നു. എല്ലാ കുട്ടികൾക്കും വലിയ സന്തോഷത്തോടെ അവരെന്നും എന്നും അതിൻ്റെ അകത്ത് രാഷ്ട്രീയമോ ലിംഗമോ വർണ്ണമോ വർഗമോ ഒരു വ്യത്യാസമില്ലാതെ എന്റെ കുഞ്ഞുങ്ങൾ എന്നെ സ്നേഹിച്ചത്.
ആ അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ തലങ്ങളിലേക്ക് ആളുകളിലേക്കും അത് എത്തിക്കാൻ വേണ്ടി ടീച്ചർക്ക് സഹായിച്ചിട്ടുണ്ട്.
ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ അന്ന് പോസിറ്റീവായിട്ട് പറയുമ്പോൾ ആളുകളുടെ ആ ഒരു വലിയ ആ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് എനിക്ക് ചിന്തിക്കാനും സ്നേഹിക്കാനും ഇടപെടാനും ചിലപ്പോഴൊക്കെ ഉപദേശിക്കാനും നിർദ്ദേശം കൊടുക്കാനും ഒക്കെ കഴിഞ്ഞു.
ഉം
അത് കഴിഞ്ഞത് ഏറ്റവും അധികം അടിത്തറ ജനങ്ങളിലാണ്. അതുകൊണ്ടാണ് അതിന്റെ എന്റെ ബേസ് എന്ന് പറയുന്നത് ജനങ്ങളാണ്. അവരുടെ നിന്നും ഊർജ്ജം സംഭരിച്ച് ഞാൻ മുന്നോട്ട് പോയതാണ്.
അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ അഞ്ചു വർഷക്കാലത്തിൽ.
ഒത്തിരി ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
നമ്മളിപ്പോ ആ കോറ വിഷയങ്ങളിൽ, അതുപോലെ എക്സ്പ്ലോസീവ് മാഗസിൻ അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഒക്കെ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്.
അതെ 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 ആ ആ തീർച്ചയായിട്ടും ആ ഹാ ഹാ ഉണ്ട്.
ഭരണകക്ഷിയിൽ നിന്ന് തന്നെ വിഭിന്നമായ സ്വരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഇതൊക്കെ ഒരു പുതിയ അനുഭവമല്ല. എങ്കിൽ പോലും ടീച്ചർ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയിട്ടുണ്ട് അഞ്ചു വർഷക്കാലം.
ആ ആ ആ അതെ അതെ ആ ഹാ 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 ആ
ശരിക്കും ഈ പ്രതിപക്ഷം ടീച്ചർ എത്രമാത്രം ഈ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം എത്രമാത്രം എങ്ങനെ രീതിയിലാണ് ടീച്ചർ വിലയിരുത്തുന്നത്?
ആ ഏ ഈ പ്രതിപക്ഷത്തെ തീർച്ചയായിട്ടും പ്രതിപക്ഷവും ഭരണപക്ഷവും വാസ്തവത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ഇല്ല.
ഉം
നിയമസഭയിലുണ്ട്, അത് ലോക്സഭയിലൊക്കെ ഉണ്ടാവും. പക്ഷേ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷവുമില്ല ഭരണപക്ഷവുമില്ല, എല്ലാവരും ഭരണസമിതിയാ. ഭരണസമിതി എന്ന് പറഞ്ഞാൽ മുപ്പത് അംഗങ്ങൾ.
ഉം
ഞാൻ അവരെ ഒന്നായിട്ടാണ് കണ്ടത്, ഒറ്റ യൂണിറ്റ് ആയിട്ടാണ് കണ്ടത്. അത് പദ്ധതികൾ കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പിന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ അവരെയൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്.
ഉം
ഒരിക്കലും അവർ തന്നെ പറയുണ്ടായി കഴിഞ്ഞ സമയത്ത് ആത്മാഭിമാനത്തോടെയാണ് അവർ ഈ പടി ഇറങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പോ അവിടെ ഒരു പ്രതിപക്ഷമോ ഭരണപക്ഷമില്ല. പിന്നെ നമ്മളെല്ലാവരും രാഷ്ട്രീയത്തിന്റെ ഒരു ബേസിലാണ് നമ്മൾ പിന്നെ ഒരു തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞാൻ കൈപ്പത്തി അടയാളത്തിലും മറ്റുള്ളവർ കോണി അടയാളത്തിലും മറ്റുള്ളവർ മറ്റടയാളങ്ങളിലൊക്കെ ജയിച്ചു വരുന്നത് പാർട്ടിയുടെ ബേസിലാണ്.
ഉം
അപ്പൊ ആ പാർട്ടിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ കൗൺസിലറായി ചെയർപേഴ്സണായിട്ട് ഞാൻ വന്നു. അതെല്ലാം ഒക്കെ ശരിയാണ്. അവരോട് ഐക്യ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ നേതാക്കന്മാരും തീർച്ചയായിട്ടും എനിക്ക് വലിയ സപ്പോർട്ട് തന്നിട്ടുണ്ട്, ഒരുപാട് നല്ല പ്രോത്സാഹനം തന്നിട്ടുണ്ട്, നിർദ്ദേശം തന്നിട്ടുണ്ട്.
ഉം
അതിന്റെ ഒരുപാട് അണികൾ എന്നോടൊപ്പം സഞ്ചരിച്ച കാലങ്ങളായിരുന്നു. പക്ഷേ ഈ കോറ പോലുള്ള വിഷയങ്ങളിൽ ഞാൻ ഇന്നും പറയുന്നു, സത്യസന്ധമായിട്ടേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. അവർക്ക് കോറ ഉണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ, ജനങ്ങളുടെ ഒപ്പമാണ് ഞാൻ. കരയത്തിന്റെ കോറയുടെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം.
അതെ.
ഞാനും ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഒരുപാട് നേതാക്കന്മാരും കൂടെ പോയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരുപാട് ആളുകളെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ജനങ്ങൾക്ക് വലിയ ആകുലതയും വിഹ്വലതയുണ്ട്. കാരണം കോറ പോലുള്ള വിഷയങ്ങളിൽ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത തരത്തില് ആ തരത്തിലുള്ള അസുഖങ്ങൾ, ശ്വാസം മുട്ട്, ബുദ്ധിമുട്ടുകൾ, പിന്നെ വീടിന്റെ ഒക്കെ തറയ്ക്കോ അല്ലെങ്കിൽ വീടിനൊക്കെ കേടുപാടുകൾ, ഇതൊക്കെ അവരുടെ പ്രശ്നം തന്നെയാണ്.
ഉം
വാസ്തവത്തിൽ അതിന്റെ ഒപ്പം തന്നെ ജനങ്ങളുടെ ഒപ്പമാണ് ഞങ്ങളുള്ളത്.
ഉം
അപ്പൊ അത് ഏത് വിഷയം എടുത്താലും, കോറ വിഷയമാവട്ടെ, എക്സ്പ്ലോസീവ് മാഗസിൻ ആവട്ടെ, ഏത് വിഷയമായാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു പരിപാടിക്കും ഈ നഗരസഭയോ ഭരണസമിതിയോ ഐക്യജനാധിപത്യ മുന്നണിയോ പോയിട്ടില്ല. പോകാൻ വേണ്ടി എന്നെ നിർബന്ധിച്ചിട്ടുമില്ല. എനിക്ക് ഒരുപാട് നല്ല സ്വാതന്ത്ര്യം എന്റെ പാർട്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതിന് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഒറ്റക്കെട്ടായിട്ട് ഐക്യജനാധിപത്യ മുന്നണി എന്റെ ഒപ്പം നിന്നിട്ടുണ്ട്.
ഉം
അതാണ് എന്റെ ബലം, എന്റെ ശക്തിയും കരുത്തും ഒക്കെ അത് തന്നെയാണ്.
അതായിരുന്നു അല്ലെ. ഒന്ന് രണ്ട് പോരായ്മകൾ ഇപ്പൊ ഈ ടീച്ചർ സൂചിപ്പിച്ച പോലെ ശ്മശാനം, ശ്മശാന വിഷയം, അതുപോലെ ശ്രീകണ്ഠപുരം പട്ടണത്തിന് വേണ്ട വികസനങ്ങളില്ല.
ആ അതെ ആ അതെ ആ
ഇപ്പൊ എൽ ഡി എഫ് ഈ ഇലക്ഷന് മുൻ മുൻനിർത്തിയ ക്യാമ്പയിൻ എന്ന് പറയുന്നത് അവർ പറയുന്നത് വെച്ചാൽ ശ്രീകണ്ഠപുരം എൽ ഡി എഫ് ഭരണകാലത്തുള്ള വികസന പ്രവർത്തനങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ മാത്രമേ ശ്രീകണ്ഠപുരത്തുള്ളൂ.
ഉം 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 അതെ അതെ.
ഉദാഹരണത്തിന് മൂത്രപ്പുര, നഗരസഭ കെട്ടിടം, ഷോപ്പിംഗ് കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ശ്രീകണ്ഠപുരം പട്ടണത്തിനെ ഒരു വൃത്തിയുള്ള ഒരു പട്ടണമാക്കി മാറ്റാൻ ഈ നഗരസഭ സാധിച്ചിട്ടുണ്ട്.
ഉം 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 ആ
മുമ്പ് മൂക്കുപൊത്തിയൊക്കെ നമ്മൾ നടന്നിരുന്ന പ്രദേശങ്ങളൊക്കെ ഇന്ന് വൃത്തിയുള്ള ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട്.
അതെ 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 ഉം അതെ ഉം ഉം ഉം
അപ്പൊ ഈ ഒരു വാദത്തെ ടീച്ചർ എങ്ങനെയാ കാണുന്നത്? ഈ ഒരു
തീർച്ചയായിട്ടും ഈ വിയോജിപ്പുകളെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയട്ടെ, ശ്രീകണ്ഠപുരം നഗരസഭയുടെ അടിമുടി അതിന്റെ മുഖച്ഛായ മാറി എന്നുള്ളത് പരമമായ ഒരു സത്യമാണ്. അത് നമുക്ക് ഉറക്കം നടിക്കുന്നവരെ വിളിച്ചുണർത്താൻ കഴിയില്ല, ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ പറ്റൂ. അതുകൊണ്ട് ഇത് പരമമായ സത്യമാണ്. കാരണം ഇവിടെ വരുന്നവർക്ക്, അല്ലെ അഞ്ചു വർഷം മുമ്പ് അല്ലെങ്കിൽ പത്ത് വർഷം മുമ്പ് ഇവിടെ വന്നവർക്കൊക്കെ അറിയാം നഗരസഭ അടിമുടി മാറിയിരിക്കുന്നു. കാരണം നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ വഴിയായി സർക്കാരിന് ലഭിച്ച അഞ്ചു കോടി പദ്ധതി, ആ പദ്ധതി കൊണ്ട് നമ്മൾ രണ്ട് സൈഡും ഒക്കെ ഇന്റർലോക്ക് ചെയ്ത് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച്, പിന്നെ അവിടെയൊക്കെ മനോഹരമായ വിധത്തിൽ ടൈല് പാകി ഒരു ഓപ്പൺ ഓഡിറ്റോറിയം വന്നു. നമ്മൾ പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ആറ് കുറെ വർഷ വർഷങ്ങൾക്ക് മുമ്പൊക്കെ മൂക്കും പൊത്തിയായിരുന്നു ആ ടേക്ക് എ ബ്രേക്കിന്റെ അതിലൂടെ പോയത്, ദുർഗന്ധം കൊണ്ട് ശബ്ദിക്ക.
ആ അതെ അതെ
ഇപ്പോ എല്ലായിടത്തും ശ്രീകണ്ഠപുരം നഗരസഭയെ എൺപത്തേഴ് നഗരസഭകളിൽ ശുചിത്വ സുന്ദര നഗരസഭയെ ഹരിത മിഷൻ പ്രഖ്യാപിച്ച ഒരു നഗരസഭയാണ്. ഇവിടെ എവിടെ തിരിഞ്ഞാലും ഇഷ്ടം പോലെ പൂക്കളും ചെടികളും കണ്ണിന് നയനാനന്ദകരമായ കുളിർമയേറുന്ന കാഴ്ചകളും അതിമനോഹരമായ വൃത്തിയുള്ള പട്ടണവും ഒക്കെ.
ഉം
ആ പട്ടണത്തിൽ മാറ്റമില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയമായ കൃത്യമായ ദുഷ്ടലാക്കോടുകൂടി മാത്രം പറയുന്നതാണ്. നമുക്ക് പോയി നോക്കൂ, അവിടെ വാട്ടർ എ ടി എം വന്നു അല്ലെ? നമ്മളൊക്കെ കുടിവെള്ളം, വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത്. അവിടെ വാട്ടർ എ ടി എം നമ്മൾ വെച്ചു. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളമാണ്. അത് പന്ത്രണ്ട് തവണ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളമാണ്, വെറുതെ ഉള്ള വെള്ളമല്ല. ആ വെള്ളം നമ്മൾ വാട്ടർ എ ടി എം ടൗണിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞു. എന്തോരം ആളുകൾ അതിന്റെ ഗുണം അനുഭവിക്കുന്നുണ്ട്. ശ്രീകണ്ഠപുരം സ്കൂളില് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ടൗണിലുള്ള സ്കൂളാണ്, അവിടെ നമ്മൾ വാട്ടർ എ ടി എം സ്ഥാപിച്ചു. ഇനി ടൗണിൽ മാറ്റമില്ല എന്ന് പറയും. ടൗണിൽ മാറ്റമില്ല എന്ന് എങ്ങനെയാണ് അങ്ങനെ പറയാൻ പറ്റുക? കാണുന്നവർക്കറിയാം മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്. കാരണം നഗരസഭയ്ക്ക് ടൗണിൽ വേറെ സ്ഥലമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടൗണിൽ വേറെ സ്ഥലമില്ല. അതുകൊണ്ടാണ് ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയം ഒരു കോടി രൂപ മുടക്കി, ഒരു കോടി ഒരു ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഏറ്റവും മേലെ മനോഹരമായ ഫുൾ മുഴുവനായും ശീതീകരിച്ച മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന അത്യന്താധുനികമായ സൗകര്യങ്ങളോടുകൂടിയ പോഡിയവും മൈക്കും ഫർണിഷ് ചെയ്ത ഹോളും ഒക്കെ ആക്കി നമ്മൾ വെച്ചു. അത് ഏറ്റവും മുകളിലാണ്, ആർക്ക് വേണേലും അതിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. പിന്നെ എല്ലായിടത്തും എന്താണ് പൂച്ചട്ടികളൊക്കെ വെച്ചു. അത് പരിപാലിക്കാൻ തന്നെ നമ്മൾ രണ്ട് മൂന്ന് കണ്ടീൻ സ്റ്റാഫിനെ വെച്ചിരിക്കുക.
ഉം
എല്ലാ ദിവസവും അവിടെ എല്ലാം അടിച്ചു വാരി ക്ലീൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ പതിനഞ്ച് പതിനാറ് കണ്ടീൻ സ്റ്റാഫുകൾ അവർ കിടന്ന് അത്യധ്വാനം ചെയ്യാണ്.
ടീച്ചർ, ഇപ്പോ നമുക്ക് ഈ ഒരു കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന എന്തെങ്കിലും സംഭവമുണ്ടോ?
ആ ആ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നമുക്കൊരു സിനിമാ തിയേറ്റർ ഉണ്ടാവണമെന്ന്.
ശ്രമിച്ചു. ഉം.
നഗരസ ഗവൺമെന്റിന്റെയോ നഗരസഭയുടെ കീഴിൽ സിനിമാ തിയേറ്റർ തുടങ്ങാൻ കഴിയില്ല, കാരണം പത്ത് പതിനഞ്ച് കോടി രൂപ ആവശ്യമുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുബായിൽ നിന്നുള്ളൊരു വ്യവസായി നഗരസഭയിൽ വന്ന് മറ്റു പല നഗരസഭകളിലും പോയിട്ട് അവർക്കൊരു വലിയ സ്വീകാര്യത കിട്ടിയില്ല. ഞാൻ അവരോട് സംസാരിച്ചു, വിശദമായ നമ്മുടെ ഭരണസമിതി എല്ലാ അംഗങ്ങളെല്ലാവരും കൂടി സംസാരിച്ചു. അവർ ഹോൾ ഹാർട്ടഡ് ആയിട്ട് മുന്നോട്ട് വന്നു. ഏറ്റവും നല്ല ഒരു ഒരു മനോഹരമായ മൾട്ടിപ്ലസ് തിയേറ്ററാണ് എന്ന് പറഞ്ഞാൽ അഞ്ച് തിയേറ്ററാണ് ഈ കോട്ടൂർ ഭാഗത്ത്, നിങ്ങളൊക്കെ അറിയാം.
ഉം. ഉം. ഉം.
അതിമനോഹരമായ ഒരു തിയേറ്റർ, ആറു മാസം കൊണ്ട് തിയേറ്റർ വരാൻ പോവാ.
ഉം.
ഒരു കുറവ്, അതൊരു കുറവായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം നമുക്കറിയാം, ഇവിടെ വയോജന വാർഡുകളിലൊക്കെ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ ധാരാളമായിട്ട് വേണം.
ഉം.
കാരണം മക്കളെല്ലാം വിദേശത്താണ് മിക്കവാറും വീടുകളിലെ. അപ്പൊ എല്ലാം വയസ്സായ പ്രായമായ മാതാപിതാക്കളൊക്കെ ഒറ്റയ്ക്കാണ്. അപ്പൊ അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവരുടെ സമപ്രായക്കാരായ ആളുകൾ കൂടെ സംസാരിക്കാനും രസിക്കാനും ഇങ്ങനെ ചിന്തിക്കാനും ഒക്കെ വായിക്കാനും ഒക്കെയുള്ള നല്ലൊരു സ്ഥലം. അങ്ങനെ എല്ലാ വാർഡുകളും വയോജന വിശ്രമ കേന്ദ്രം ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതിപ്പോ രണ്ടു മൂന്ന് സ്ഥലത്തെ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം ആരും സ്ഥലം വിട്ടുതരുന്നില്ല.
ഉം.
വിട്ടുതരുന്ന സ്ഥലത്തൊക്കെ വയോജന വിശ്രമ കേന്ദ്രം. പിന്നെ അംഗൻവാടികൾ, മുപ്പത്തിനാല് അംഗൻവാടികളുണ്ട്. പക്ഷേ അപൂർവം ചില സ്ഥലങ്ങളിൽ സ്വന്തമായ അംഗൻവാടിയില്ല. അംഗൻവാടികൾ ഉണ്ടാക്കണം. പിന്നെ നമ്മളെ സംബന്ധിച്ച് എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ടാക്കുക. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ നമുക്ക് സ്വന്തമായി സ്ഥലം ഉണ്ട്.
ഉം.
പക്ഷെ രണ്ടേ മുക്കാൽ ഏക്കറോളം അവിടെ കൊട്ടുവയലുണ്ട്. പക്ഷെ അത് നമ്മൾ മാലിന്യ മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞ ഒരു ഉദ്ദേശ്യം കൊണ്ട് വാങ്ങിയതായതുകൊണ്ട്, മാലിന്യ നിർമ്മാർജ്ജനം എന്ന ഉദ്ദേശം കൊണ്ട് വാങ്ങിയതായതുകൊണ്ട് അത് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഗവൺമെന്റിലേക്ക് പലതവണ ഞങ്ങൾ എഴുതുകയും ബഹുമാനപ്പെട്ട എം എൽ എ വഴി പലതവണ ഞങ്ങൾ നിവേദനം സർക്കാരിലേക്ക് സമർപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ സാധിച്ചില്ല. ഇപ്പൊ ശ്രീകണ്ഠാപുരത്ത് പിന്നെ സെഞ്ചുറി പ്രൊവിഷൻ മാർക്കറ്റിന് തൊട്ടടുത്തായിട്ട് നമ്മൾ എസ് ടി പി തുടങ്ങുന്നുണ്ട്. അതായത് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒന്നേകാൽ കോടിയാണ് അതിന്റെ പൈസ ടെൻഡർ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിപ്പം നടക്കും. അങ്ങനെ നടക്കുമ്പോ S T P sewage treatment plant, അത് മലിനജലങ്ങൾ സംസ്കരിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രൊവിഷൻ വരുമ്പോ നമുക്കത് മറ്റേ ഉദ്ദേശ്യം സാക്ഷാത്കരിച്ചു എന്ന് നമുക്ക് പറയാം. അപ്പൊ ക്രമേണ നമുക്ക് ആ ഉദ്ദേശം ഒന്ന് മാറ്റിയെടുത്തുകൊണ്ട് അവിടെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്.
ഉം.
ഓരോ സമയം പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രകടന പത്രികയിലുണ്ട് മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
അത് തീർച്ചയായിട്ടും ഈ വരുന്ന ഭരണസമിതി അത് ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.
പ്രാവർത്തികമാ ഉം.
പിന്നെ എല്ലാവർക്കും ആശ്വാസമായിട്ട് കുടിവെള്ള പദ്ധതികൾ, കോടികളുടെ കുടിവെള്ള പദ്ധതികൾ നമ്മൾ ഉണ്ടാക്കി, ചെറുതും വലുതുമായ കുടിവെള്ള പദ്ധതികൾ.
ഉം. ഉം.
പിന്നെ വെളിച്ചത്തിന് വിപ്ലവം ഉണ്ടാക്കിയൊരു കാലമായിരുന്നു. ഏതാണ്ട് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ സ്ട്രീറ്റ് ലൈൻ വലിച്ച് ലൈറ്റ് വെച്ച് എല്ലാ വാർഡുകളിലും വെളിച്ചത്തിനൊരു വിപ്ലവം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു.
ഉം.
പിന്നെ നിരവധിയായിട്ടുള്ള റോഡുകൾ നിങ്ങൾ നോക്കിയാൽ അറിയാം ശ്രീകണ്ഠാപുരം എങ്ങനെയായിരുന്നു മുമ്പ്, ഇപ്പൊ എങ്ങനെയാണ്. നമുക്ക് ഏതാണ്ട് ഏഴര കോടി രൂപയുടെ ഫണ്ട് നമ്മുടെ ഈ ഒരു പിന്നെ ഈ ഒരു റോഡ് നവീകരണം, ടാറിങ്, റീടാറിങ്, കൾവർട്ട്, അതുപോലെ ഡ്രെയിനേജിനൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ വാർഡുകളിലും ടാർ ചെയ്യാൻ ഇനി റോഡുകളൊന്നും വലിയ അധികമില്ല.
ഉം.
പിന്നെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഞാൻ ഉദാഹരണമായി പറയാം, കോട്ടൂരൊക്കെ കുറച്ച് റോഡുകളൊക്കെ നിർബന്ധമായിട്ടും വരേണ്ടതുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അവരോ ആവശ്യപ്പെടുകയും അത് മേടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു നല്ല ഇടപെടലൊക്കെ ഉണ്ടാവണം.
ഉം.
പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു പെരുവഞ്ഞി പ്രദേശത്തൊക്കെ കുറച്ചുകൂടി ഒരുപാട് കാര്യങ്ങൾ ഇനി നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വാർഡുകളിൽ നമുക്ക് ചെയ്യാനുണ്ട്. ബാക്കി എല്ലാ വാർഡുകളിലും ഏതാണ്ട് വികസനമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഫിലോമിന ടീച്ചർക്ക് എങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ടീച്ചർ പ്രൊഫസറായി ഈ രംഗത്തേക്കൊക്കെ വരുമ്പോ പിന്നീട് അത് ആളുകൾക്ക് ടീച്ചർ ജില്ലാ പഞ്ചായത്ത് അംഗമായി, ഇപ്പോൾ മികച്ച ഒരു ചെയർപേഴ്സണായി പടിയിറങ്ങുന്നു.
അതെ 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 ആ
ഇനിയിപ്പോ ടീച്ചർ ഒരു മികച്ച ഒരു നിയമസഭാ അംഗമായിട്ട് ഒരു തിരിച്ചുവരവ് മലയോരം ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം. അതെ ആ ആ ആ ശ്രീകണ്ഠാപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, അത് ജില്ലാ പഞ്ചായത്തായാലും അതുപോലെ നഗരസഭയായാലും എന്ത് തന്നെയായാലും നമ്മുടെ പാർട്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനിക്കേണ്ട തീരുമാനിക്കുന്ന ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു പിന്നെ മേഖല നമ്മുടെ പാർട്ടിയാണ്.
അങ്ങനെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കാമോ നമുക്ക്?
നമ്മുടെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയതുപോലെ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ചെയർമാൻ ആയതുപോലെ കൗൺസിലർ ആയതുപോലെ എല്ലാം പാർട്ടി പറഞ്ഞു, കൈപ്പത്തിയും തന്ന് പാർട്ടി പറഞ്ഞു. പാർട്ടി പറയുന്ന കാര്യങ്ങൾ അനുസരണയോടെ മുന്നോട്ട്. ഞാൻ കെ പി സി സെക്രട്ടറി ആയിരുന്നു, അതുപോലെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി, പിന്നെ ഡി സി സെക്രട്ടറി, K P secretary.
ആ
ഇതെല്ലാം എനിക്ക് തന്നത് എൻ്റെ പ്രിയപ്പെട്ട പാർട്ടിയാണ്. ആ പാർട്ടി പറയുന്നത് പോലെ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പന്നിയാൽ വാർഡ്, അന്ന് വാർഡ് ഒമ്പതായിരുന്നു, വാർഡ് ഏഴായി. പന്നിയാൽ വാർഡിൽ നിന്ന് ജയിച്ചു വന്നിട്ടാണ് ഞാൻ കൗൺസിലറായി കൗൺസിലറായി പിന്നീട് ഞാൻ ചെയർപേഴ്സൺ ആകുന്നത്. തീർച്ചയായിട്ടും പന്നിയാൽ വാർഡിലേക്ക് ചെന്നപ്പോ അല്ലെങ്കിൽ പന്നിയാൽ വാർഡിലേക്ക് അവരെന്നെ സ്വീകരിച്ചപ്പോ എനിക്ക് വലിയ ഒരു തരത്തിലുള്ള ഒരു അഭിമാനവും സന്തോഷവും ഉണ്ടായി. കാരണം അവിടുത്തെ ജനങ്ങൾ അന്ന് അവർക്ക് എന്നെ അറിയില്ല, അറിയാതെ അവരെന്നെ വിശ്വസിച്ചു, അവർ അവരെന്നെ വിശ്വസിച്ചു.
ഉം.
അങ്ങനെ വിശ്വസിച്ചിട്ട് അവരെന്നെ അവരുടെ കൂടെ കൂട്ടി, ആ കൂടെ കൂട്ടി അതിനുശേഷം കൗൺസിലറായി, പിന്നീട് അവർക്ക് ചെയർപേഴ്സണായി അവർക്ക് ഞാൻ അവിടെ ചെന്നു. ചെന്ന സമയത്ത് അവളെ അവരെ അതിരറ്റ് സന്തോഷിച്ചിരുന്നു. അവരുടെ ഓരോരോ പ്രവർത്തനങ്ങളും പ്രിയപ്പെട്ട വാർഡ് വികസന സമിതി കൺവീനർ അടക്കം അവിടുത്തെ ബൂത്ത് പ്രസിഡന്റ് അടക്കം ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും തന്ന ഒരു വലിയൊരു സപ്പോർട്ട് അത് അതിരറ്റതാണ്. കാരണം ആ സപ്പോർട്ടാണ് പിന്നീട് ചെയർപേഴ്സണായി ഞാൻ മാറുമ്പോൾ പന്നിയാലിലെ ജനങ്ങളോടൊപ്പം അവരെല്ലാം എല്ലാ പ്രവർത്തനങ്ങൾക്കും എനിക്ക് സപ്പോർട്ടായി വന്നു. എല്ലാ തരത്തിലുള്ള നല്ല നിർദ്ദേശങ്ങൾ തന്നു. അവിടെ ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു മൂന്ന് കോടിയിലധികം രൂപയുടെ വികസനങ്ങൾക്ക് നമ്മുടെ നമുക്ക് നടത്താൻ കഴിഞ്ഞു.
ഉം.
ഇപ്പോഴും അവിടെ അന്നത്തെ പദ്ധതികളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് വാർഡ് സഭ കൂടുമ്പോൾ അവിടുത്തെ ഒരുപാട് ആളുകൾ തന്ന ഒരു സപ്പോർട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവര് പിന്നെ നിരുപാധികമായി തന്ന ഒരുപാട് സപ്പോർട്ട്. ആ സപ്പോർട്ടുകളൊക്കെയാണ് തീർച്ചയായിട്ടും എന്നെ ഇത്തരത്തിലേക്ക് നല്ലൊരു പ്രവർത്തനത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയത് അങ്ങനെയാണ്.
മാത്രമല്ല പന്ന്യാല് ഒരു പ്രത്യേകത കൂടി, പന്ന്യാലുകാർക്കൊരു ഭാഗ്യം കൂടിയുണ്ട്.
ആ ആ രണ്ടാം വട്ടമായി.
രണ്ടാം വട്ടവും ചെയർമാനും ചെയർപേഴ്സണും ആ ഒരു വാർഡിൽ നിന്നാന്നുള്ളത് കൂടി അവർക്കൊരു ഗുണം ചെയ്യുന്നു.
അതെ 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 ആയി. അതെ, അതവർക്ക് അവർക്കത് തീർച്ചയായിട്ടും അവിടെ വാർഡിന് ഇപ്പൊ അതിന്റെ സ്ട്രക്ചർ കുറച്ച് മാറിയിട്ടുണ്ട്.
ആ ആ
കുറെ ഭാഗം പകുതി, കുറെ അധികം, കുറച്ച് പകുതിയല്ല കുറച്ചധികം പുള്ളിയാങ്കുന്നിലേക്ക് പോയി, കുറെ അധികം പഴയ പഴയങ്ങാടിന്ന് കുറെ അധികം ഇങ്ങോട്ട് വന്നു. അതിന്റെ ഘടന കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ വാർഡ് ഷഫ്ലിംഗ് കംപ്ലീറ്റ് ഉണ്ടായിട്ടും ഈ ജനങ്ങൾ അതൊന്നും വകവെച്ചില്ല. പറയുന്ന ഒരു അങ്ങനെ നെഗറ്റീവുകളൊന്നും അവർ ഉൾക്കൊണ്ടില്ല. അവർ നമ്മളെ കൂടുതൽ സ്നേഹിച്ചു, സഹകരിച്ചു, പിന്നെ എല്ലാത്തിലും വിശ്വസിച്ചു. എനിക്ക് എനിക്ക് നന്ദി പറയേണ്ടത് ഇവിടുത്തെ പൊതുസമൂഹത്തോടാണ്. അവർ തന്ന വലിയൊരു കലവറയില്ലാത്ത നിർലോഭമായ ഒരു സ്നേഹവും ആ വലിയൊരു പരിഗണനയും തീർച്ചയായിട്ടും അവരോട്, പൊതുസമൂഹത്തിനാണ് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാൻ സമർപ്പിക്കുന്നത് ഇവിടുത്തെ പൊതുസമൂഹത്തിനും എന്നെ ഞാനാക്കി എന്റെ പാർട്ടിക്കുമാണ്. Thank you so much.
okay, അപ്പോ പി പി രാഘവേട്ടന് ശേഷം ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഏഹ്, അധ്യക്ഷ സ്ഥാനത്ത് ടീച്ചറെത്തി വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി. അതിന്റെ ഒരു ഫലമാണ് ഇന്ന് ഏഹ്, വീണ്ടും തുടർഭരണം ഏഹ്, ഇവരുടെ മുന്നണിക്ക് യു ഡി എഫിന് ലഭിച്ചിട്ടുള്ളത്. അത് ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ്. ഏഹ്, ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഏറ്റവും വികസിതമായ ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. മികച്ച പ്രവർത്തനം നടത്തിയ ടീച്ചർ ഇനിയും ഉയർന്ന ഏഹ്, നിലകളിൽ കാണാനും ഏഹ്, നമ്മുടെ നാടിന് കൂടുതൽ സേവനങ്ങൾ ചെയ്യാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഏഹ്, ക്യാമറമാൻ ഹരിയോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.
Thank you.